ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Nasik, Life of Nihala. എത്ര ആയില്ലേ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഓ, ഫുൾ ഷോർട്സ് മാത്രമേ ഇടാൻ പറ്റുന്നത്. സത്യം പറഞ്ഞാൽ ഒഴിവില്ലായിട്ടാട്ടോ. പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ വലിയ പരിപാടികളോ കാര്യങ്ങളോ ഒന്നുമില്ല. വെറുതെ എൻ്റെ ഡേ ഇൻ my life ഇങ്ങനെ കാണിച്ചിട്ട് എന്താ വിചാരിച്ചിട്ടാണ്. പക്ഷേ ഇപ്പം ചെയ്യുന്നത് ഒരു അടിപൊളി പരിപാടി വരാൻ പോകുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു മുന്നോടിയായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇന്ന് നമ്മൾ ഹെൽത്തൂർ പോവും. എൻ്റെ അനിയത്തിൻ്റെ മോനെ നിക്കാഹാണല്ലോ 29-ാം തീയതി തിങ്കളാഴ്ച. അപ്പം ഇന്ന് നമ്മൾ രാത്രി എലത്തൂർ പോവും. ഇന്ന് അവിടെ നിൽക്കും. ഇനി പരിപാടിയൊക്കെ കഴിഞ്ഞ് തിങ്കളാഴ്ച രാത്രി ഇങ്ങോട്ട് വരികയുള്ളൂ കേട്ടോ. ഇൻഷാല്ലാ അങ്ങനെയൊക്കെയാണ് വിചാരിക്കുന്നത്. ഒരു ബുദ്ധിമുട്ടും ഇല്ലാതിരിക്കട്ടെ, ദുആ ചെയ്യണം എല്ലാവരും. പിന്നെ ഇനിയിപ്പം ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്യണം കൊണ്ടുപോകാനുള്ള. ചെറിയ ആളത് ഇതാ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ദിവസം 2 കൂട്ടം 3 കൂട്ടം അങ്ങനെ ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഫുഡൊക്കെ കൊടുക്കുന്നതുകൊണ്ട് ചിലപ്പം മേലൊക്കെ ആവാൻ ചാൻസ് ഉണ്ടല്ലോ. അങ്ങനെയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇവൻ്റെതും രണ്ടാമത്തെ ആളതും എടുത്ത് വെക്കണം. ഇയാൾ നിൽക്കാൻ പോയതൊക്കെ കേട്ടോ. ഇന്നലെ രാത്രി എൻ്റെ കൂടെ ഇങ്ങോട്ട് വന്ന് ആ 2 ദിവസം കൊണ്ട് പൂതി തീർന്ന്.
2 ദിവസം 3.
എന്തെന്നായാലും 2 ദിവസം നിന്നിട്ടുള്ളൂ. മമ്മ ചൊവ്വാഴ്ച അല്ലേ പോയത്? ചൊവ്വ രാത്രിയല്ലേ പോയത് നിങ്ങള്?
ചൊവ്വ രാത്രിയോ?
ബുധൻ, വ്യാഴം, വെള്ളി ഇവിടെ വ്യാഴാഴ്ച കൊണ്ട് വന്നില്ലേ? അപ്പൊ പിന്നെ നമുക്കിനി ഒക്കെ എടുത്തു വെക്കാം കേട്ടോ. ചെറിയ ആളുടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം എൻ്റെ ഡ്രസ്സൊക്കെ പെട്ടിയിലൊന്നും വെക്കാൻ പറ്റില്ല, കാരണം അത്രയും വലിയ ഹെവിയാണ്. ഞാനിതിനു മുന്നേ വീഡിയോ ചെയ്തിരുന്നില്ലായിരുന്നോ അമ്മായി തന്ന ഒരു ഡ്രസ്സ് ഫുൾ പാർട്ടി വെയർ ആയിട്ടുള്ള ഒരു ഐറ്റാട്ടോ. അതിലേക്ക് ഞാൻ വലിയ ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഗോൾഡ് ഇടുന്നില്ല കേട്ടോ, ഗോൾഡ് ഇടുന്നില്ല. അപ്പം പനിയൻ്റെ കല്യാണത്തിനൊക്കെ തന്നെ ഗോൾഡ് ഇട്ടാ പൂതി തീർന്ന്. അതുകൊണ്ട് ഇത് ഞാൻ ഭയങ്കര സിമ്പിളായിട്ടെന്ന് പറയാൻ പറ്റില്ല, എനിക്കൊരു ഇതുണ്ട്, അതിനനുസരിച്ചിട്ട് മാറ്റാമെന്ന് വിചാരിച്ചു. അതൊക്കെ ഞാൻ അന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ, എന്തൊക്കെ ഇടുന്നതെന്നൊക്കെ. അപ്പം ഇനി നമുക്ക് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാം. ഓക്കെ, സെറ്റായിട്ട് തന്നെ എടുത്ത് വെക്കാം കേട്ടോ. ഞാൻ അങ്ങനെ ഇരുന്ന് മടക്കി വെക്കാറ്. എനിക്കിങ്ങനെ ഒക്കെ അടക്കം ചിട്ടയിൽ വെക്കണം എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാട്ടോ. ഇത് ഞാൻ ആഴ്ചക്ക് ആഴ്ചക്ക് മടക്കി വെക്കും ചെയ്യും എൻ്റെ വാർഡ്രോബ്, എൻ്റെതായാലും മക്കളതായാലും കേട്ടോ. എൻ്റെ വാർഡ്രോബൊക്കെ ഞാൻ ഉമ്മ അനിയത്തി വന്നില്ലായിരുന്നോ ആ സമയത്ത് ഓർക്കൊരു ടാസ്ക് കൊടുത്ത് എന്തെങ്കിലും വാങ്ങിത്തരാന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടാളും നല്ല സ്പീഡിൽ എൻ്റെ രണ്ട് കള്ളിയും നല്ല വൃത്തിയാക്കി തന്നിട്ട്. അതുകൊണ്ട് എനിക്ക് ആ പണി ഇനിയില്ല ഏതായാലും.
സെറ്റാക്കി. എനിക്ക് പിന്നെ മാക്സി ആട്ടോ. പിന്നെ നമ്മൾ ഞായറാഴ്ച രാത്രി ചെറിയ ഒരു തലേന്നത്തെ പരിപാടി എന്നുള്ള രീതിയിൽ എന്താ പറയുക, റെഡ് ആട്ടോ ഇടുന്നത്. അതിൽ അമ്മായി കൊണ്ടുവന്ന തന്നെ ഒരു മാക്സി ടൈപ്പ് ഒരു ഗൗൺ ഉണ്ട്, അറബി പോലത്തെ അറബി സ്റ്റൈല്, അതാണ് ഇടുന്നത് ഞാൻ. ഉമ്മൊക്കെ പിന്നെ അതിനായിട്ട് കോഡ് സെറ്റ് വാങ്ങി തോന്നണം. ഉമ്മയും അനിയത്തിയൊക്കെ. മമ്മ വാങ്ങിക്കുന്നു.
ഒന്നും വാങ്ങിയില്ല.
ആ കോഡ് സെറ്റ് വാങ്ങിക്കും.
ഡ്രസ്സ് വാങ്ങിയില്ലല്ലോ, ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഉണ്ട്.
ഇല്ല.
നീ കാണുന്ന എന്തിനാ? നീ ആരാ?
അങ്ങനെ ഞാൻ എനിക്കുള്ള ഡ്രസ്സ് എടുക്കാൻ പോവാണ് കേട്ടോ. ഞാൻ അവിടുന്ന് അതായത് ശനി ഞായർ ഇടാനുള്ള കണക്കിൽ രണ്ട് മാക്സി പിന്നെ എക്സ്ട്രാ ഒരു മാക്സിയും കൂടി എടുത്തിട്ടുണ്ട്. അതിന് പെയർ ചെയ്തിട്ട് ഷോളും എടുത്തിട്ടുണ്ട് കേട്ടോ. അത്ര മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അവിടുന്ന് മേമേൻ്റെതായിരുന്നെങ്കിലൊക്കെ ഇടാലോ. അപ്പം നമ്മൾ ഏകദേശം നമ്മൾ പാക്കിംഗ് ഒക്കെ കഴിയാനായി കേട്ടോ. ഇതാണ് മോൻ ഇടുന്നത് കേട്ടോ ഡ്രസ്സ്. ചെറിയ ആൾ, ഇതന്നെയാണ് വലിയ ആളിടുന്നത്.
ആണ് എൻ്റെ ഡ്രസ്സ് കേട്ടോ. ഇതെങ്ങനെ തന്നെ വെക്കാം, കാരണം ബാഗിലൊന്നും പോവില്ല. യാതാ ഞാൻ കാണിച്ചു തന്നീനു കേട്ടാ. ഈ ഒരു ഐറ്റാണ് ഞാൻ ഇടാൻ പോണത്. ഹെവി പാർട്ടി വെയർ ആട്ടാ. നിക്കാഹല്ലേ, നമുക്ക് പൊളിച്ചാളാ അല്ലേ?
അങ്ങനെ എല്ലാം വെച്ച് ഒരൊറ്റ ട്രോളിയിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. ഈ ട്രോളി എടുക്കുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ ഇവർ ചെറിയതായിട്ടുള്ള ഒരുപാട് ഡ്രസ്സ്, സ്കൂളിലേക്ക് ഓണത്തിന് വാങ്ങിയിട്ടുള്ള തുണികൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഞാൻ ഈ ട്രോളിയിലാട്ടോ സൂക്ഷിച്ച് വെക്കാറ്. അപ്പം എങ്ങോട്ടെങ്കിലും പോകുന്ന സമയത്ത് ഇതൊക്കെ വീണ്ടും ഒരു കവറിലേക്ക് മാറ്റിയിട്ട് പോകുന്ന സാധനം ഇതിലേക്കാക്കും. ഇതെപ്പോഴും എനിക്ക് ചെയ്യുന്നൊരു പണി തന്നെ കേട്ടോ. കാരണം നമ്മൾ വിലപ്പെട്ട എന്തെങ്കിലും സാധനങ്ങൾ കാര്യങ്ങൾ നമുക്ക് പിന്നൊക്കെ യൂസ് ചെയ്യാനുള്ള സാധനമൊക്കെ കവറിൽ വെച്ചിട്ടുണ്ടെങ്കിലേ അതൊക്കെ പെട്ടെന്ന് തന്നെ കേടാവും. അപ്പോൾ ഞാൻ ട്രോളിയിൽ തന്നെ എടുത്ത് വെക്കുന്നതാട്ടോ. അങ്ങനെ എന്തായാലും അതൊക്കെ സെറ്റാക്കി ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കുകയാണ്. ഈ സമയത്ത് എനിക്ക് പല എൻ്റെത് കാണാതെ പോയ സാധനങ്ങളൊക്കെ എനിക്കിതിൽ കാണാൻ പറ്റിയിട്ടോ. ഒന്നാമത് എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര മറവിയാണ്. പ്രസവം കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു <laughs> നെഗറ്റിവിറ്റി എന്ന് പറയുന്നത് മറവിയാണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എവിടെ എന്തൊക്കെ സാധനങ്ങൾ വെച്ചതെന്നുള്ളത് മറന്നു പോവാറുണ്ട്. അപ്പോൾ എന്തായാലും കുറേ സാധനങ്ങൾ തിരിച്ച് കിട്ടിയൊരു സന്തോഷം കൂടി എനിക്ക് ഈ അവസരത്തിലുണ്ട് കേട്ടോ. അതാ യൂസ് ചെയ്യാത്ത ബാഗ്, ഇപ്പം ഓരോരുത്തർ വരുമ്പോൾ ഓരോ ബാഗൊക്കെ ഇങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് അപ്ഡേറ്റ് ആയി അപ്ഡേറ്റ് ആയി പുതിയ പുതിയ ബാഗ് എടുക്കും കേട്ടോ. ഈ ഒരു ബിബ് എനിക്ക് കിങ്ങിണി എൻ്റെ നാത്തൂന് കൊടുത്തയച്ചു തരുന്നു. അതും ഈ ഒരു സമയത്ത് എനിക്ക് കിട്ടി കേട്ടോ. അങ്ങനെ എന്തായാലും മക്കളുടെ ഡ്രസ്സ് കാര്യങ്ങളെല്ലാം ഒരിതിൽ വെച്ച സമയത്താണ് പെട്ടെന്നൊരു കാര്യം ഓർത്തിട്ട് ഞാൻ എന്തിനാ ഇങ്ങനെ കുത്തി നിറയ്ക്കുന്നത്, കാരണം ചെറിയ ആൾക്ക് വേണ്ടിയിട്ട് അമ്മായി ഒരു ബാഗ് കൊണ്ടു തന്നിരുന്നു കേട്ടോ. അപ്പോൾ ആ ബാഗ് തന്നെ മതിയല്ലോ ഇതിലേക്കും. അങ്ങനെ ഞാൻ ഇത് സെറ്റ് ചെയ്ത് ഒക്കെ കഴിഞ്ഞ് ഞാൻ കഷ്ടപ്പെട്ട് മോനെ കൊണ്ട് പൂട്ടിക്കുന്ന സമയത്താണ് കേട്ടോ എനിക്ക് ആ ബാഗിൻ്റെ ഓർമ്മ വന്നത്. പക്ഷേ അത് വീണ്ടും മേലെ പോയി എടുക്കണ്ടേന്നൊക്കെ വിചാരിച്ചു, എന്നാലും ഞാൻ പോയി എടുത്തു കേട്ടോ. അങ്ങനെ അതൊക്കെ പോയി എടുത്ത് ചെറിയ ആളെ ഈ ഒരു ബാഗാണ്, ഈ ഒരു മദർ ബാഗ് അമ്മായി തന്നതാട്ടോ. എനിക്കും എൻ്റെ വേറെ അമ്മായിൻ്റെ മോൾക്കും കൂടിയും കൊടുത്തതാണ്. അവളിപ്പോൾ പ്രഗ്നൻ്റ് ആണ്. അപ്പം എനിക്ക് ഈ ഒരു കളറാട്ടോ സെലക്ട് ചെയ്തത്. അങ്ങനെ ഇതിൽ നമുക്ക് ഒരുപാട് സാധനങ്ങൾ വെക്കാം കേട്ടോ. കുട്ടികളുടെ ബോട്ടിൽ കാര്യങ്ങൾ ഒരുപാട് അറകളുണ്ട് ഈ ബാഗിന്. ഭയങ്കര ഒരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാഗ് തന്നെയാണെന്ന് പറയാം. അങ്ങനെ മോൻ്റെ ക്രീം, എന്താ പറയുക, റാഷ് ക്രീം, മരുന്നുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു 10 പാമ്പേഴ്സും കാര്യങ്ങളും എല്ലാം എടുത്ത് ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമുക്ക് എന്താ പറയുക, നമ്മളെ പാക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫുഡ് ഐറ്റംസ് കാര്യങ്ങൾ അതൊക്കെ വേറെ ആയിട്ട് എടുക്കും വേണം കേട്ടോ. അപ്പം എന്താ പറയുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാ കാര്യങ്ങളും ഒക്കെ സെറ്റപ്പായി. ഇനി ഇതൊക്കെ ഒന്ന് എടുത്ത് പുറത്തേക്ക് എടുത്ത് വെച്ചാൽ മതിയേ.
ഇപ്പം എൻ്റെ കയ്യിൽ പൈസ ഇല്ല. അടുത്ത പ്രാവശ്യത്തെ ബർത്ത്ഡേ നമുക്ക് അടിപൊളിയാക്കാന്നൊക്കെ ഞാൻ ആദ്യം അവനോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ അവനക്ക് എന്തായാലും ഒരു ചെറിയ സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇപ്പം ആൾക്ക് നല്ല എന്താ പറയുക, അതിനുള്ള ഒരു പക്വതയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എന്താണ് സർപ്രൈസ് എന്നും എന്താണ് ഗിഫ്റ്റ് കിട്ടുമ്പോഴുള്ള ആ ഒരു ഹാപ്പിനെസ്സൊക്കെ അങ്ങനെയുള്ള സമയത്താണല്ലോ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ഇഷ്ടമുണ്ടാവുക അല്ലേ. അതായത് നമുക്ക് കൊടുക്കുന്നവർക്കൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവുക അങ്ങനെയാണല്ലോ. അപ്പം അവനക്ക് നാളത്തേക്ക് ഇൻഷാ അല്ലാ 7 വയസ്സ് പൂർത്തിയാവും. സോ എൻ്റെ ആദ്യത്തെ മോനാണ്. എന്താ പറയുക, ഇപ്പം എൻ്റെ പിരിശപ്പെട്ട മോനാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഞാൻ കാത്തിരുന്ന് എനിക്ക് കിട്ടിയ എൻ്റെ മോനാണ് നെഹിയാന്. സോ അവൻ എനിക്കെന്നും, എനിക്ക് എത്ര കുട്ടികളുണ്ടായാലും എനിക്ക് അവനോട് എനിക്ക് എന്തായാലും ഒരിതാണ്, ഒരു ഭയങ്കര ഒരു പേഴ്സണൽ ഒരു ഇമോഷൻ ഉണ്ട് അവൻ്റെ കാര്യത്തിൽ കേട്ടോ. അപ്പം എന്തുണ്ടായാലും നമുക്ക് ഞാൻ ഗിഫ്റ്റ് ഞാൻ വാങ്ങിയത് കാണിച്ചു തരാം. ഇത് അവന് ഇവിടെ ഉണ്ടാവരുത്, അതുകൊണ്ട് നാസ്ക അവനെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയത് കേട്ടോ. ഇന്ന് രാത്രി ഏതായാലും നമ്മളെല്ലാവരും ഒരുമിച്ചാണല്ലോ പോകുന്നത്. അപ്പോൾ ഇതാ ഞാൻ ആദ്യം ഇങ്ങനൊരു റിമോട്ടിൻ്റെ ഒരു ഐറ്റം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ ബാക്കിലൂടെ മറ്റേ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ബാക്കിലൂടെ പുക പോകുന്ന ടൈപ്പ് ഉണ്ടല്ലോ ഐറ്റമാണ്. ഓനിക്ക് അങ്ങനത്തെ ഒക്കെ ഭയങ്കര കാര്യമാണ് കേട്ടോ. അപ്പം അത് വാങ്ങിയിട്ടുണ്ട്. സ്പീഡ് ഫോർമുല കാറ് അങ്ങനെ ഒന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കാറാണ് അവൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് സാധനം. ഒരുപാട് ടോയ്സ് ഉണ്ട് അവനക്ക് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഐറ്റം. ഇത് നമ്മൾ ഈ കേടായ, അതായത് താറ് കേടായ ഒരു കാറിന് മറ്റേ ഇതിൽ കൂടെ ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകുന്ന ഐറ്റം. ഈ ഐറ്റം ഓൻ്റെ കയ്യിൽ ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ഐറ്റം വാങ്ങിയത്. അപ്പം അതുണ്ട്. പിന്നെ ഇന്ന് നാളെ, ഇന്ന് രാത്രി ഇപ്പം നമ്മൾ പോയി എന്തായാലും നമ്മളവിടെ എത്താൻ ലേറ്റാവും. അപ്പം നാളത്തെ ഇന്ന് രാത്രി 12 മണിക്ക് ശേഷം ഇടാനുള്ള ഡ്രസ്സ് അവൻ്റെ കയ്യിൽ ഞാൻ കൊടുത്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. അത് എന്താ പറയുക, ആ ഡ്രസ്സ് കൊടുത്ത് വിട്ടിട്ടുണ്ട്. അതിൽ ടീഷർട്ട് നാസ്കാൻ്റെ ഉമ്മ വാങ്ങി തന്നതും ജീൻസ് എൻ്റെ ഉമ്മ വാങ്ങി തന്ന കേട്ടോ. രണ്ടാൾ വാങ്ങിക്കൊടുത്തതും ഇടിപ്പിക്കുന്നുണ്ട്.
ഒരു പെയറാക്കിയിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നില്ല, അതുകൊണ്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അവൻ അവിടുന്ന് ഇട്ടിട്ട് വരും. ഞാൻ അവനെ പറഞ്ഞ നാളെ രാവിലെ, ഇന്ന് രാത്രി അവിടെ അയച്ചു വെച്ചിട്ട് നമുക്ക് നാളെ രാവിലെ അവിടെ എലത്തൂർ ബീച്ചിൽ പോയിട്ട് നമുക്ക് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാം. അവനക്ക് അതൊക്കെ ഞാൻ ചെയ്യുന്ന അവനക്കറിയാം, എനിക്ക് അതിനൊക്കെ ഭയങ്കര കാര്യമാണ്. അപ്പം എന്തായാലും അതങ്ങനെ ചെയ്യാം. പിന്നെ ഇതാ 2 ടീഷർട്ട് വാങ്ങിയിട്ടുണ്ട്. 2 ടീഷർട്ട് ഇതൊക്കെ നമുക്ക് പാക്ക് ചെയ്യണം. ഓക്കെ, ഇനി എനിക്ക് വേറൊരു ഐറ്റത്തിലേക്ക് വാങ്ങണം, കുറച്ച് ചോക്ലേറ്റ്സ് വാങ്ങണം. സോ കാരണം ആൾ ഭയങ്കര ഒരു ചോക്ലേറ്റ് ഫാനാണെന്ന് വേണമെങ്കിൽ പറയാം. ഭയങ്കര ഇഷ്ടമാണ് ചോക്ലേറ്റിനോട്, എത്ര വേണമെങ്കിലും കിട്ടിയാൽ കഴിച്ചോളും, അങ്ങനത്തെ ഒരു ഇതാട്ടോ. ആദ്യമൊന്നും അങ്ങനെ അല്ലായിരുന്നു, ഞാനങ്ങനെ മധുരമൊന്നും അങ്ങനെ കൊടുക്കുന്ന ഒരാളല്ലായിരുന്നു. പക്ഷെ പിന്നീട് ആൾക്ക് വിവരം വെച്ചപ്പം, പക്ഷെ കഴിക്കുമ്പോൾ നല്ല ചോക്ലേറ്റേ കഴിക്കുകയുള്ളൂ കേട്ടോ, അതും വേറെ കാര്യം. അങ്ങനെ ലോക്കലായിട്ടുള്ള ഒന്നും കഴിക്കില്ല, നല്ല സാധനം മാത്രമേ കഴിക്കുകയുള്ളൂ. ഇനി അപ്പം നമുക്ക് ഇതൊക്കെ ഇനി പാക്ക് ചെയ്യാം. വരുന്നത് ഒരു ടീഷർട്ട് ഇത്, പിന്നെ ഒരു ടീഷർട്ട് ഇത്. ഓക്കെ, എനിക്ക് ഷർട്ട് ഇട്ട് കൊടുക്കണ ഇഷ്ടമില്ല കേട്ടോ. മോൻ ഷർട്ട് ഇടുന്നതോട് എനിക്ക് വലിയ താല്പര്യമില്ല. എനിക്ക് തോന്നുന്നു അവനക്ക് ആകെ 2, 3, 4 ഷർട്ടേ ഉണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ ടീഷർട്ടായിരിക്കും. എനിക്ക് അതിനോടാണ് കൂടുതൽ ഇഷ്ടം. ഇതാ ഒരു ഷൂസ് വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഷൂസിന് പെട്ടില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ഞാൻ വലിയ കാര്യത്തിൽ വേണ്ടാന്നൊക്കെ പറഞ്ഞ്, പക്ഷെ ഇതിനിപ്പോൾ എങ്ങനെ പാക്ക് ചെയ്യുന്ന എന്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് പാക്ക് ചെയ്താളാം. ഇപ്പം എത്ര ഗിഫ്റ്റായി? 1 2 3 4 5 6 ചോക്ലേറ്റ്, 7 നാസിക്ക് എന്തെങ്കിലും വാങ്ങാന്ന് പറഞ്ഞിട്ട് അവനോട് ചോദിച്ച് എന്താ നിനക്ക് വേണ്ടത്. അപ്പോൾ പറഞ്ഞു ഇപ്പം എന്തിനാ ചോദിക്കുന്നത്, അറിയൂല എനിക്ക് എന്താ ഇഷ്ടം. കാറാണ് മൂപ്പര് ഉദ്ദേശിച്ചത്, അതും ചെറിയ കാറ് കേട്ടോ. 80 റുപ്യേൻ്റെ 100 റുപ്യേൻ്റെ കാറ് മതി എന്നാണ് നാസ്കാനോട് പറഞ്ഞത് കേട്ടോ. അപ്പം നമുക്കിതൊക്കെ ഒന്ന് പാക്ക് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. പാക്ക് ചെയ്യണ വീഡിയോ ഞാൻ എടുക്കുന്നില്ല കേട്ടോ, കാരണം എൻ്റെ പാക്കിങ്ങാ. ആളിവിടെ ഉണ്ട് കേട്ടാ, ഇതാ ഇവിടെ കിടക്കുന്നുണ്ട്. രണ്ടാമത്തെ ആൾ പുറത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നാസ്ക്ക് കാറ് സർവീസിനുണ്ടായിന്, അപ്പം അത് കൊണ്ടുവരണോ നോക്കി നിൽക്കുകയാണ്. അപ്പം നമുക്ക് പാക്ക് ചെയ്യാം. അപ്പോൾ ഗായ്സ്, നമ്മൾ ഗിഫ്റ്റൊക്കെ നമ്മൾ പൊതിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് 5 എണ്ണം ഉണ്ട്. ഇനി 1 കേക്ക്, 6 കേക്ക്, പിന്നെ 7 നമ്മളെ നാസിക ചോക്ലേറ്റ് പ്ലസ് എന്തെങ്കിലും അവൻ പറഞ്ഞ കാറുണ്ടല്ലോ, ചെറിയ കാറ്, അത് വാങ്ങും. ഓക്കെ,
അപ്പം നമുക്ക് ഇനി ഇതൊക്കെ ഓൻ കാണാതെ കാറിൽ വെക്കണം. ഓനെയാണെങ്കിൽ എപ്പോഴും ബാക്കിലാട്ടോ പോയിരിക്കുക. പക്ഷേ ഇത് ഓൻ കാണാത്ത രീതിയിൽ എന്തെങ്കിലുമൊക്കെ പൊതിഞ്ഞൊക്കെ വെക്കണം. ഓക്കെ, ഇനി ഇതൊക്കെ നമുക്ക് മറ്റേ അതായത് തമ്മുൻ്റെ കാറിലേക്ക് നമുക്ക് ഷിഫ്റ്റ് ചെയ്യും വേണം. ഓനക്കൊരു ചെറിയ ക്ലൂ പോലും ഉണ്ടാക്കണം. ഓനക്കിപ്പോൾ വേഗം അറിയട്ടെ. ഞാനിങ്ങനെ സർപ്രൈസൊക്കെ നാസ്കാ കൊടുക്കുന്ന സമയത്ത് ഓനക്ക് അറിയാം എന്തൊക്കെ എവിടെയൊക്കെ ചെയ്യും എന്നുള്ളതൊക്കെ. ആ വിവരമൊക്കെ ആയിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് നോക്കാം. ആള് ഞാൻ സംസാരിക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്, എന്താ നമുക്ക് വട്ടായോന്നായിരിക്കും. സോ എന്തായാലും നമുക്ക് അടിച്ചു പൊളിക്കാം. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് മെയിനായിട്ട് ഫുൾ വ്ലോഗ് ഇടാൻ കാരണമല്ല, അത് പാക്കിങ് കാണിച്ചൊന്നല്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പം എന്തായാലും നമുക്ക് എന്നിട്ട് അങ്ങോട്ട് തുടങ്ങാം. അപ്പോൾ ഗായ്സ് എല്ലാം സെറ്റാണ്. നമ്മളെ ഗിഫ്റ്റ്, നമ്മളെ ലഗേജ് പ്ലസ് കേക്ക് എല്ലാം സെറ്റാണ്. നമ്മൾ പോവാൻ പോവാണ് കേട്ടോ. ലഗേജൊക്കെ ഇതാ അവിടെ ആദ്യം കൊണ്ട് വെച്ചിട്ടുണ്ട്. കാറൊക്കെ സർവീസ് കഴിഞ്ഞ് കുട്ടപ്പനായി വന്നിട്ടുണ്ട്. ഇനിയൊക്കെ അതിലേക്ക് വെക്കണം. എന്താ പ്രശ്നം? ആ ചെയ്തിട്ടുണ്ടോ. അപ്പം നമുക്ക് ഇനി പോവാം. ഇനി ഉമ്മനെയും നിമോനെയും കൂട്ടണം. എന്നിട്ട് മോനും അവിടെ ഉള്ളത്. Then നമുക്ക് പോവാം. ഓക്കെ, പോകുന്ന വഴിക്ക് എനിക്ക് മാക്സിൽ കയറണം. ലുബാബക്ക് ഡ്രസ്സ് വാങ്ങണം. ഞാനിതുവരെ എൻഗേജ്മെൻറ്റിലേക്കുള്ള ഡ്രസ്സ് വാങ്ങിയിട്ടില്ല. സോ അത് ഷോപ്പ് ചെയ്യണം. എന്നിട്ട് നമുക്ക് പോവാം. ഓക്കെ, അങ്ങനെ നേരെ എൻ്റെ വീട്ടിലേക്ക് വിട്ടിട്ടുണ്ട്. അവിടുന്ന് സാധനങ്ങളൊക്കെ കയറ്റാണ് കേട്ടോ. ഉമ്മ മാമക്ക് കൊണ്ടുപോകുന്ന സാധനങ്ങളും പിന്നെ അവരുടെ ലഗേജും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ എല്ലാവരും പോവാണ്. സൂറായ്മ ഉണ്ട് കേട്ടോ, ഉമ്മൻ്റെ ഉമ്മ ഉണ്ട്. ഇനി പോകുന്ന വഴിക്ക് എനിക്ക് ഡ്രസ്സ് വാങ്ങണമെന്നുണ്ടായിരുന്നു കേട്ടോ ലുബക്ക്. പക്ഷേ നമ്മൾ പോകുന്ന വഴിക്ക് മാക്സിൽ കയറി നോക്കി, എനിക്ക് അവിടുത്തെ ഒന്നും ഇഷ്ടപ്പെട്ടില്ല സത്യം പറഞ്ഞാലും. ഒക്കെ ഭയങ്കര കാഷ്വലായിട്ട് തോന്നി കേട്ടോ. എന്തായാലും നമ്മൾ ഫുഡൊക്കെ മാം അവിടെ പ്രിപ്പയർ ചെയ്യാമെന്ന് പറഞ്ഞത് കൊണ്ട് അങ്ങനെ നേരെ പോയി. പോകുന്ന വഴിക്ക് ഒരു ഗ്ലാസ് ജ്യൂസൊക്കെ കുടിച്ചു കേട്ടോ. അതിന് നമ്മൾ എലത്തൂർ എത്തിയിട്ടുണ്ട്. അവിടെ എത്തി നമ്മൾ കയറാണ്. നമ്മളെ ചെക്കനിക്ക് ചെറിയ പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാല് ജസ്റ്റ് ഒന്ന് ഉളുക്കി പോയിരുന്നു, പടം മറിയുന്ന പോലെ പോയിന്. പ്ലാസ്റ്ററൊക്കെ ഇട്ടതാണ്. ഇപ്പം ലാസ്റ്റ് ഇങ്ങനെ വൈദ്യരുടെ അടുത്ത് നിന്ന് കെട്ടൊക്കെയാണ്. അതിനവിടെ നെയ്ച്ചോറ് കോഴിക്കറിയൊക്കെ മാം ഉണ്ടാക്കി വെച്ചിരുന്നു. അവിടെയൊക്കെ റാഹത്തായി കഴിച്ച് നമ്മൾ പോവാണ്. പോകുന്ന വഴിക്ക് എൻ്റെ പൊന്നെ വമ്പൻ തിരക്കായിരുന്നു കേട്ടോ പുതിയാപ്പയിൽ. നമ്മൾ സത്യം പറഞ്ഞ ആൾക്കാരുടെ ഇടയിൽ പെട്ടുപോയി. എനിക്ക് ശ്വാസം കിട്ടാതൊക്കെ ആയി. ഞാൻ ഇറങ്ങി ഓടിയാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഇൻഹേലറൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. എന്തോ ഒരു ഭാഗ്യത്തിൽ നമ്മളെ സൈഡിലുള്ള വണ്ടികൾ പെട്ടെന്ന് വിട്ടത് കൊണ്ട് എൻ്റെ ശ്വാസം നേരെ വീണു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
ഭയങ്കര ബ്ലോക്കാട്ടോ ഇവിടെ. നല്ല സൂപ്പർ ബ്ലോക്കാണ്.
അത്രക്കും തിരക്ക്, ഇത്ര അധികം തിരക്ക് ഞാൻ കണ്ടിട്ടില്ല.
നമ്മളെ ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ സത്യം പറഞ്ഞാൽ പെട്ടുപോയി എന്ന് വേണമെങ്കിൽ പറയാട്ടോ.
പോരാത്തതിന് മോൻ്റെ ഇടങ്ങേറ് കേട്ടോ. ഭയങ്കര ആൾക്ക് ചുമയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അത്രക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
എന്തെന്നായാലും നമ്മൾ വിചാരിച്ച പോലെ നമ്മൾ സർപ്രൈസ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടോ. ഇതൊക്കെ എനിക്ക് ചെയ്തു തന്നത് തമൂർ റിയും കൂടിയാണ്. അപ്പം ഞാൻ ഈ ഒരു അവസരത്തിൽ അവരോട് ഭയങ്കര ബിഗ് thanks പറയാണ് കേട്ടോ. എന്തായാലും ഇതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഷോർട്സ് ആക്കി ഇട്ടിട്ടുണ്ട്. അപ്പം അതെല്ലാവരും കാണണം, വീഡിയോ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ടാറ്റാ.